ദൈവത്തിനു സ്തോത്രം. ഉൽപ്പത്തി പുസ്തകം 15-ാം അധ്യായം ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം, ദൈവം അബ്രഹാമിനെ നീതിയായി കണക്കിട്ടത് എന്ത്? ഉത്തരം വിശ്വാസം. രണ്ടാമത്തെ ചോദ്യം, അബ്രഹാമിൻ്റെ സന്തതി എത്ര സംവത്സരം പ്രവാസികളായിരിക്കുമെന്നാണ് ദൈവം പറഞ്ഞത്? ഉത്തരം 400 സംവത്സരം. മൂന്നാമത്തെ ചോദ്യം, ആരുടെ അക്രമമാണ് തികഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞത്? ഉത്തരം അമോര്യരുടെ. നാലാമത്തെ ചോദ്യം, സൂര്യൻ അസ്തമിച്ച ശേഷം പുകയുന്നതായി കണ്ടത് എന്ത്? ഉത്തരം തീച്ചൂള. അഞ്ചാമത്തെ ചോദ്യം, ആദ്യമായി ദർശനം കണ്ട വ്യക്തി ആര്? അബ്രഹാം. ആറാമത്തെ ചോദ്യം, അബ്രഹാമിൻ്റെ ദാസന്റെ പേര് എന്ത്? ഉത്തരം എലിയേസർ. ഏഴാമത്തെ ചോദ്യം, അബ്രഹാം ആട്ടിക്കളഞ്ഞ പക്ഷി ഏത്? ഉത്തരം റാഞ്ചൽ പക്ഷി. എട്ടാമത്തെ ചോദ്യം, കീൽക്കുഴികളുണ്ടായിരുന്ന താഴ്വര ഏത്? ഉത്തരം സിദ്ദീം. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.